അച്ഛനെന്താ ജോലി? അച്ഛൻ ബാങ്ക് മാനേജർ. അമ്മയ്ക്കോ? അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല. ഒരു കൊച്ചുകുട്ടി പറയുന്നത് ഇതൊരു പരസ്യമാണ്. പക്ഷെ ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വീട്ടമ്മയുടെ സ്റ്റാറ്റസ്. അച്ഛന്റെ ജോലി ചോദിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി ബാങ്ക് മാനേജർ എന്ന് പറയുന്നു. അമ്മയുടെ ജോലി ചോദിക്കുമ്പോൾ ശബ്ദം താഴ്ത്തി അമ്മയ്ക്ക് ജോലിയില്ല. അപ്പൊ കുട്ടി മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്ന അമ്മ, അമ്മയ്ക്ക് ജോലിയില്ല, അച്ഛനാണ് ജോലിയുള്ളത്. ഇതാണ് വീട്ടമ്മമാരുടെ യഥാർത്ഥ സ്ഥിതി. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു വീടിന്റെ ജനലുകൾ തുറക്കുന്നിടം മുതൽ രാവിലെ രാത്രി ഉറങ്ങുന്നത് വരെ നിശബ്ദമായിട്ട് തുടരുന്ന ഒന്നാ ഒരു വീട്ടമ്മയുടെ ജോലി. ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചുള്ള ഭക്ഷണം ഉണ്ടാക്കല്, വീട് വൃത്തിയാക്കല്, ഭർത്താവിന്റെയും കുട്ടികളുടെയും കാര്യങ്ങൾ ചെയ്യുന്നത്, ഈ വീട്ടിൽ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ പരിചരണം, ഇങ്ങനെ പോകുന്നു ഈ പട്ടിക. എന്നാൽ ഇതിന് മാർക്കറ്റിൽ വിൽക്കപ്പെടാത്തത് കൊണ്ട് ഈ വിയർപ്പിന്, ഈ അധ്വാനത്തിന് നമ്മുടെ GDP കണക്കുകളിൽ ഒരു സ്ഥാനവുമില്ലാതെ പോവുകയാണ്. ജനുവരി 11-ാം തീയതി ഞായറാഴ്ച ദേശാഭിമാനി പത്രത്തിൽ സ്ത്രീ എന്നൊരു കോളത്തിൽ വന്ന ഒരു ലേഖനം ഞാൻ വായിക്കാനിടയായി. അതിന്റെ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: അദൃശ്യമായ അധ്വാനവും ദൃശ്യമാകുന്ന അവകാശങ്ങളും. ഇത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് 1921 ഒരു സുപ്രീം കോടതി വിധിയെ പറ്റിയാണ്. വളരെ ചരിത്രപ്രധാനമായ ഒരു വിധി. ഒരു വീട്ടമ്മയും ഒരു ഇൻഷുറൻസ് കമ്പനിയും തമ്മിലുള്ള കേസ്. ഈ അപകട മരണങ്ങള്, വീട്ടമ്മമാർക്ക് അപകട മരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് ശമ്പളമില്ലല്ലോ. അതുകൊണ്ട് വീട്ടമ്മമാരുടെ നഷ്ടപരിഹാരം എത്രയെന്ന് തീരുമാനിക്കാൻ, അത് കണക്കാക്കാൻ വളരെ പ്രയാസം. അപ്പോൾ കോടതി അതിനകത്ത് പറഞ്ഞത് അവർക്കൊരു സാങ്കല്പിക വരുമാനം നിശ്ചയിക്കണം. ഒരു ശമ്പളമുള്ള ഉദ്യോഗസ്ഥരെ പോലെ തന്നെ അവരുടെ ഭാവി സാധ്യത കൂടി പരിഗണിക്കണമെന്നാണ് കോടതി ഉത്തരവിട്ടത്. അപ്പൊ കോടതി പ്രത്യേകം അതിനകത്ത് പറയുന്നുണ്ട്, ഒരു തൊഴിലാളിയുടെ അധ്വാനത്തെക്കാൾ ഒട്ടും താഴെയല്ല ഈ വീട്ടിനുള്ളിലെ അധ്വാനവും വീട്ടിനുള്ളിലെ സേവനവും. അപ്പൊ റോഡപകടങ്ങളിൽ മരിക്കുന്ന വീട്ടമ്മമാരുടെ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം ഉറപ്പാക്കണമെന്നുള്ളതായിരുന്നു ആ വിധി. പുരുഷന്മാരെക്കാൾ ഒരു 5 മടങ്ങ് മുതൽ 5 മുതൽ 10 മടങ്ങ് വരെ സമയം സ്ത്രീകൾ പ്രതിഫലമില്ലാത്ത ജോലികൾക്കായി ചെലവഴിക്കുന്നുണ്ട് എന്നാണ് സർവേകൾ പറയുന്നത്. ഒരു പുരുഷൻ പുറത്തുപോയി ജോലി ചെയ്യുന്നു, പണം സമ്പാദിക്കുന്നു. അവൻ സ്വസ്ഥമായിട്ട് ആ ജോലി ചെയ്യുന്നത്, അവനത് ആത്മാർത്ഥതയോടെ ചെയ്യാൻ അവനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകം വീട്ടിലുണ്ട്. അതായത് തൻ്റെ ഭാര്യ വീട്ടമ്മയാണ്. വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ അവൾ ഭംഗിയായിട്ട് ചെയ്തുകൊള്ളും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ആ പുരുഷന് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സാമ്പത്തിക മെച്ചം ഉണ്ടാക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇത് ആരും തിരിച്ചറിയുന്നില്ല. അതൊരു കടമ മാത്രം, വീട്ടമ്മയുടെ ഒരു കടമ മാത്രമായിട്ട് അതങ്ങ് പോവുകയാണ്. അപ്പൊ മാനവുമില്ല ലാഭവുമില്ല. ഇതാണ് പല വീട്ടമ്മമാരുടെയും സ്ഥിതി. വീട്ടമ്മയുടെ അധ്വാനത്തിന് മാസാമാസം ശമ്പളം കിട്ടിയില്ലെങ്കിലും ഒരു റോളെന്ന നിലയിൽ അവര് കുടുംബത്തിന്റെ ആസ്തിയിൽ ഒരു തുല്യ പങ്കാളികളാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവുക പലപ്പോഴും. ഈ വിവാഹമോചനങ്ങളൊക്കെ നടക്കുമ്പോൾ കോടതികൾ അനുവദിക്കുന്ന ജീവനാംശം എന്താണത്? ഒരു വ്യക്തി, ആ വ്യക്തി കുടുംബത്തിനായിട്ട് നൽകിയ സേവനത്തിനുള്ള സാമ്പത്തികമായ ഒരു അംഗീകാരം കൂടിയാണത്. അപ്പോ വീട്ടമ്മമാര്, ഇനി നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കുക, വീട്ടമ്മമാര് വീട്ടിൽ ചെയ്യുന്ന, നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന ജോലികൾ പുറത്തൊരാളെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് എങ്കിൽ, ഒരാളെ ജോലിക്ക് വെക്കുകയാണെങ്കിൽ എത്ര രൂപ ഒരു മാസം എത്ര പ്രതിഫലം നൽകണമെന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പം ആളുകളുടെ കൂലികൾ കൂടിക്കൂടി വരുന്ന സമയമാണ്. പിന്നെ ഇത്രയും ആത്മാർത്ഥത വീട്ടമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആത്മാർത്ഥത ജോലിക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവത്തില്ല. അതും കൂടെ നമ്മൾ കണക്കിലെടുക്കണം. അപ്പൊ അടുത്ത തലമുറയെ വാർത്തെടുക്കാനും അവരുടെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കാനും വീട്ടമ്മമാർ വഹിക്കുന്ന പങ്ക് ശരിക്കും പറഞ്ഞാൽ രാജ്യത്തിന്റെ മനുഷ്യ വിഭവശേഷി വർദ്ധിപ്പിക്കാൻ കൂടിയല്ലേ ഉപകരിക്കുന്നത്. അപ്പൊ വീട്ടമ്മമാരുടെ അധ്വാനത്തെ വെറും കടമ എന്നതിലുപരിയായിട്ട് സാമ്പത്തിക മൂല്യമുള്ള ഒന്നായിട്ട് തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ഈ സർവീസ്, ഈ കെയർ സർവീസ് കുടുംബത്തിന്റെയും അതുവഴി രാജ്യത്തിന്റെയും വളർച്ചയ്ക്ക് ഉതകുന്നുണ്ടെന്നുള്ള സത്യം മറക്കരുത്. ഒരാൾ ചെയ്യുന്ന ജോലിയെ, പ്രവൃത്തിയെ നമ്മൾ രണ്ടായിട്ടങ്ങ് തിരിക്കുകയാണ്, രണ്ടായിട്ടാണ് കാണുന്നത്, ജോലിയെന്നും റോളെന്നും. നിശ്ചിത സമയവും ശമ്പളവുമുള്ള പ്രവൃത്തിയാണെങ്കിൽ അതിനെ ജോലിയെന്ന് നമ്മൾ കണക്കുകൂട്ടും. കുട്ടികളെ നോക്കല്, വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യല്, വീട് വൃത്തിയാക്കല്, ഇൻലോസിനെ നോക്കല്, ഇതൊക്കെ പൊതുവെ ഒരു റോളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് അവരുടെ കടമയാണ് എന്നുള്ള രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു അധ്യാപിക, അവർക്ക് അവരുടെ സേവനത്തിന് അപ്പം തന്നെ അവർക്ക് പ്രതിഫലം കിട്ടും. എന്നാൽ ഒരു വീട്ടമ്മയ്ക്ക് എന്ത് പ്രതിഫലമാണ് വീട്ടിൽ നിന്ന് കിട്ടുന്നത്? ഇപ്പൊ പല ആൾക്കാരും പല സ്ത്രീകളും ചെയ്യുന്നതെന്ന് പറഞ്ഞാല് കുട്ടികളുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വളരെ ഉന്നത വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും ജോലികൾ മാറ്റിവെച്ച് കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്. നമ്മുടെയൊക്കെ തലമുറയിലാണ് കൂടുതലും അങ്ങനെയുള്ള സ്ത്രീകളുള്ളത്. അതേസമയം ഇന്നത്തെ പെൺകുട്ടികൾ അങ്ങനെ അവരുടെ കരിയർ ഒന്നും സഫർ ചെയ്യാനായിട്ട് പൊതുവെ തയ്യാറാകില്ല. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നു, സോഷ്യൽ മീഡിയയിലൂടെയും പല അറിവുകളും അവർക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊന്നും ഇത് പറഞ്ഞു തരാനുള്ള അന്നത്തെ കാര്യം, അന്നത്തെ രീതി അങ്ങനെയായിരുന്നു. ഒരുപാട് ആൾക്കാർ അങ്ങനെ സ്വന്തം ജോലിക്ക് പോവാതെ കുടുംബത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു. അപ്പൊ അത് ആ ജോലി ഉപേക്ഷിച്ച് വീട്ടമ്മയായിട്ട് തുടരുന്നുണ്ടെങ്കിൽ അതുമാത്രമല്ല, അത് പങ്കാളിയുടെ വളർച്ചയെ, കരിയർ വളർച്ചയെ സഹായിക്കുന്നെങ്കിൽ ആ വളർച്ചയുടെ വിഹിതം ആ വീട്ടമ്മയ്ക്കും അർഹതപ്പെട്ടതാണ്. ശരിയല്ലേ? പല സ്ത്രീകളും ഇങ്ങനെ സ്വന്തം ലൈഫ് മാറ്റിവെക്കുന്നുണ്ട്. അതുപോലെ ആ ലേഖനത്തിൽ വീണ്ടും പറയുന്നുണ്ട്, നിലവിൽ ഇന്ത്യയുടെ GDP കണക്കാക്കുമ്പം വീട്ടമ്മമാരുടെ ശമ്പളമില്ലാത്ത ജോലികൾ അതിൽ ഉൾപ്പെടുത്തുന്നില്ല. എന്നാൽ സ്ത്രീകൾ ചെയ്യുന്ന ഇത്തരം ജോലികൾ കൂടി ഉൾപ്പെടുത്തിയാൽ ഇന്ത്യയുടെ GDP ഏകദേശം 10 മുതൽ 15% വരെ വർദ്ധിക്കും. കാരണം അവരാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ സമയം ജോലി ചെയ്യുന്നത്. ഒരു GDP എന്ന് പറയുമ്പം ഒരു രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണത്തിന്റെ മൂല്യമാണ്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ പ്രധാന സൂചിക GDP ആണ്. അപ്പൊ അതിനകത്ത് സ്ത്രീകളുടെ സേവനം ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പൊ ഒരു കുടുംബത്തിലായാലും രാജ്യത്തായാലും ഒരു കുടുംബം സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു രാജ്യം സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു പങ്ക് ആ വീട്ടിനുള്ളിലെ ശമ്പളമില്ലാത്ത ഈ അധ്വാനം കൂടിയാണ്. അത് അംഗീകരിക്കപ്പെടുമ്പോൾ മാത്രമേ കുടുംബമാണെങ്കിലും രാജ്യമാണെങ്കിലും സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും പൂർണ്ണമായ അർത്ഥത്തിൽ വികസിതമാകുന്നുള്ളതാണ് സത്യം. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ എത്ര പേർക്ക് നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന ജോലിക്ക് വരുമാനം കിട്ടുന്നുണ്ട്? എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. ഞങ്ങളുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു പ്രവാസിയാണ്. അദ്ദേഹം ഫോറിനിൽ ഒരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. നല്ല വരുമാനമുള്ള ജോലിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടമ്മയാണ്. വീട്ടിലെ കാര്യങ്ങളുള്ള അവരും നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ്. പക്ഷെ അവര് കുടുംബത്തിന് വേണ്ടി വീട്ടമ്മയായിട്ട് തുടരുകയാണ്. എല്ലാ മാസവും ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ സംഖ്യ, ഒരു നിശ്ചിത സംഖ്യ ഈ ഭാര്യയ്ക്ക് കൊടുക്കും. അത് നിങ്ങൾ വിചാരിക്കും അത് വീട്ടു ചെലവിനുള്ള പൈസയാണ് കൊടുക്കുന്നതെന്ന്. അല്ല കേട്ടോ, വീട്ടു ചെലവിനുള്ള പൈസ അല്ല കൊടുക്കുന്നത്. ഇവർക്ക് വേണ്ടി, ഇവരുടെ ഈ വീട്ടിലെ അധ്വാനത്തിന് വേണ്ടി അദ്ദേഹം കൊടുക്കുന്ന സമ്മാനം, അദ്ദേഹം കൊടുക്കുന്ന പ്രതിഫലം. ആ പൈസ അവർക്ക് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. അവരുടെ വീട്ടിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അവർക്ക് എന്തെങ്കിലും സാധനം മേടിക്കണമെങ്കിൽ കൊടുക്കാം. അതിന് അദ്ദേഹം ഇന്ന് വരെ, ആ നിമിഷം വരെ ഒരു കണക്കും ചോദിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹവും ഭാര്യയും കൂടെ ഉള്ളപ്പോഴാണ് ഇത് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കത് വിശ്വാസമായത്. അപ്പൊ അന്ന് മുതൽ ആ ജോലി ചെയ്യുന്ന കാലം മുഴുവൻ അവർക്കിങ്ങനെ ഒരു നിശ്ചിത തുക, വലിയൊരു തുക അവർക്ക് കൊടുത്തിരുന്നു. ഈ സ്വാതന്ത്ര്യം എത്ര പേർക്കുണ്ട്?
ഈ സ്വാതന്ത്ര്യം പലർക്കുമില്ല. അതുപോലെ ഞാൻ വേറെ എവിടെയോ വായിച്ചതായിട്ട് ഇങ്ങനെ ഓർക്കുന്നു, നമ്മുടെ ഫിലിം സ്റ്റാർ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇതുപോലെ മാസാമാസം പ്രതിഫലം കൊടുത്തിരുന്നു എന്ന്. 5 ലക്ഷം രൂപയെന്നോ മറ്റോ ഞാൻ ഓർക്കുന്നു, അങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ഇങ്ങനെ ഭാര്യയുടെ വീട്ടമ്മയുടെ അധ്വാനത്തിന് സാമ്പത്തിക മൂല്യം കൊടുക്കുന്നത് വഴി അവർക്ക് വീട്ടിനുള്ളിലും ഒരു വിലയുണ്ടാകും, സമൂഹത്തിലും ഒരു വിലയുണ്ടാകും. അപ്പൊ സമൂഹത്തിന്റെ നിലനിൽപ്പിന് തന്നെ ബേസായിട്ടുള്ള ഈ അദൃശ്യമായ അടിത്തറ വീട്ടമ്മയുടെ സേവനം, അത് ഒന്ന് പുനർചിന്തനം ചെയ്യേണ്ട കാലം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ തുടങ്ങണം. എല്ലാ പുരുഷന്മാരും അതൊന്ന് ചിന്തിച്ചു തുടങ്ങണം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ചുമ്മാ ഒരു കണക്കെടുത്തു, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ. അതിനകത്ത് വിധവകളുടെയും വിഭാര്യന്മാരുടെയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. വിധവകളുടെ ലിസ്റ്റ്, അതായത് ഞങ്ങളുടെ പരിചയത്തിലും ഞങ്ങളുടെ ബന്ധത്തിലും ഞങ്ങൾക്കറിയാവുന്ന ആൾക്കാരെ മാത്രമാണ് അതിനകത്ത് ഞങ്ങൾ എടുത്തത്. അപ്പൊ എടുത്തപ്പോ വിധവകളുടെ ലിസ്റ്റ് ഇങ്ങനെ വലിയൊരു ലിസ്റ്റ് വന്നു. വിഭാര്യന്മാരുടെ എണ്ണം വളരെ വളരെ കുറവായിരുന്നു. ഞങ്ങൾക്കിങ്ങനെ കണ്ടുപിടിക്കാനായിട്ടത് സാധിക്കുന്നില്ല. അപ്പൊ ഈ നമ്മുടെ നാട്ടിലെ സിസ്റ്റം അനുസരിച്ച് ഭാര്യയും ഭർത്താവും തമ്മിൽ ഏജ് വ്യത്യാസമുണ്ട്. ഭർത്താവിനായിരിക്കും ഏജ് കൂടുതലുള്ളത്. അത് ഇന്നത്തെ തലമുറയിൽ ചിലപ്പം സമപ്രായക്കാരായിരിക്കും വിവാഹം കഴിക്കുന്നത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വയസ്സോ മാത്രമേ വ്യത്യാസം കാണുകയുള്ളൂ. പഴയ തലമുറയെന്ന് നോക്കുമ്പോൾ നമ്മൾ ഏതാ 5ഉം 8ഉം 10ഉം 15ഉം വയസ്സ് വരെ വ്യത്യാസം ഭാര്യയുമായിട്ട് ഭർത്താവിന് കൂടുതലുണ്ടാവും. അങ്ങനെ വരുന്ന കേസുകളിൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഈ ഭർത്താവ് ആയിരിക്കും വയസ്സ് കൂടുതലുള്ള ഭർത്താവല്ലേ, ഭർത്താവ് ആദ്യം മരിക്കുന്നത്. പൊതുവെ അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. പുരുഷന്മാരാണ് ആദ്യം പൊതുവെ മരണപ്പെടുന്നത്. സ്ത്രീകളും മരിക്കുന്നില്ല എന്നല്ല, പക്ഷെ കൂടുതൽ പൊതുവെ കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് പുരുഷന്മാരാണ് ആദ്യം മരിക്കുന്നത്. അപ്പൊ ഈ ഡിഫറൻസ് ഉള്ള അത്രയും കാലം നോർമലി ഈ ഭാര്യ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നു. ആ സമയത്ത് ചിലപ്പോ ആ വാർദ്ധക്യ സമയത്ത് മക്കള് ജോലിയും വിദ്യാഭ്യാസവും ഇതൊക്കെ കഴിഞ്ഞ് അവരവരുടെ കുടുംബമായി കാണും. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് സപ്പോർട്ട് ചെയ്യാത്ത മക്കളായിരിക്കും. അപ്പോൾ ഒറ്റപ്പെടലും വരും, അതുപോലെ സാമ്പത്തികമില്ലായ്മയും ഇവരെ അലട്ടും. അപ്പൊ അതുകൊണ്ട് വീട്ടിലെ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞു ചെയ്യുന്ന, ദിവസം മുഴുവൻ അധ്വാനിക്കുന്ന വീട്ടമ്മയ്ക്ക് വാർദ്ധക്യത്തിൽ ഒരു സാമ്പത്തിക എന്നുള്ള രീതിയിൽ, സാമ്പത്തികം എന്നുള്ള രീതിയിൽ ഏതെങ്കിലും പദ്ധതികളിലോ ഏതെങ്കിലും പെൻഷൻ സ്കീമുകളിലോ ഒക്കെ ഈ ഭർത്താക്കന്മാർ അറിഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അത് ഭർത്താക്കന്മാര് ചിന്തിക്കേണ്ട കാര്യമാണ്. മാസാമാസം ശമ്പളം കൊടുത്തില്ലെങ്കിൽ പോലും അവരുടെ പേരിൽ ഒരു ഡെപ്പോസിറ്റ്, അല്ലെങ്കിൽ അവരുടെ പേരിൽ അവരുടെ വാർദ്ധക്യത്തിന് മക്കളുടെ മുമ്പിൽ കൈനീട്ടാത്ത വിധത്തിൽ അവർക്കൊരു പെൻഷൻ പദ്ധതിയോ ഏതെങ്കിലും ചെയ്യാനായിട്ട് ഓരോ ഭർത്താക്കന്മാരും ചിന്തിക്കണം. വീട്ടമ്മയുടെ സേവനം ഒട്ടും മോശമല്ല. കാരണം നമ്മൾ ഇത്രയൊക്കെ, ഈ കുടുംബം ഇത്രയൊക്കെ കയറി വന്നത് അവള് വീട്ടിലെ കുട്ടികളെ നോക്കി കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണെന്നുള്ള ചിന്ത ഓരോ പുരുഷനും ഉണ്ടാകണം. ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു സിനിമ കണ്ടില്ലേ, the great Indian kitchen എന്ന് പറയുന്ന ഒരു സിനിമ കഴിഞ്ഞ ദിവസം ഞാനത് ഇതിലിട്ട് ടിവിയിലിട്ട് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ അയ്യോ എന്ത് കഷ്ടമാ ആ സ്ത്രീകളുടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പം എൻ്റെ മകൻ എന്നടുത്ത് പറഞ്ഞു, ആ സ്ത്രീ സ്വയം വരുത്തി വെച്ചതല്ലേ, അവരടുക്കളയിൽ അവർ തന്നെത്താൻ തളച്ചിട്ടതല്ലേ, അവർക്ക് നന്നായിട്ട് പഠിക്കാമായിരുന്നു, പുറത്ത് നല്ല ജോലി ചെയ്യാമായിരുന്നു, സാമ്പത്തികം ഉണ്ടാക്കാമായിരുന്നു, അവരത് ചെയ്തില്ല, ആരാ കുറ്റക്കാരൻ? അപ്പൊ ഞാനത് പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്കായി, ഇത് എന്നോട് തന്നെയല്ലേ അവൻ ഈ പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ നേടി, പക്ഷേ മക്കള്, ഭർത്താവ്, ആ ഒരു രീതിയിൽ ഹസ്ബൻഡിന്റെ ജോലി ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാൻ ജോലിക്ക് പോയില്ല. ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാനൊരു വീട്ടമ്മയായിട്ട് തുടർന്നു. ഫുള്ളി വീട്ടമ്മയല്ല കേട്ടോ, ഹസ്ബൻഡിന്റെ ജോലിയിൽ സഹായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മള് ജോലിക്ക് പോകാതെ വീട്ടിൽ തന്നെ ഇരുന്ന് അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതൊന്നും ഒരു പ്രായം കഴിയുമ്പോൾ മക്കൾ അംഗീകരിക്കില്ല. സ്വന്തം ചെയ്യാവുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്തു കൊടുത്ത് നമ്മുടെ ഭർത്താക്കന്മാരെ പരിചരിച്ച് കഴിയുമ്പോൾ ഒരു കാലം കഴിയുമ്പോൾ അവരും ചോദിക്കും, നിനക്കെന്താ ജോലിക്ക് പോയിക്കൂടാ എന്ന്. അപ്പൊ നമ്മൾ ഈ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ. അപ്പൊ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങൾ പുറത്ത് ജോലിക്ക് പോകാതെ ഭർത്താവ് കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞിങ്ങനെ വീട്ടമ്മയായിട്ട് ജീവിക്കുന്നത് ആരും അത് മനസ്സിലാക്കില്ല, നിങ്ങളെ ആരും മനസ്സിലാക്കിയില്ല, അത് കണക്ക് കൂട്ടുകയില്ല. അപ്പൊ പാചകം, വീട് വൃത്തിയാക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കണ്ടുപിടിക്കുക, ജോലി ചെയ്യുക. നിങ്ങൾ അതുവഴി നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നടത്തണം. വാർദ്ധക്യത്തിലേക്ക് വേണ്ടി നിങ്ങളൊരു കരുതൽ ധനം ശേഖരിച്ചു വെക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു പഴയ തലമുറയിലുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെ പറഞ്ഞു തരാനോ ഇത് മനസ്സിലാക്കി തരാനോ ഉള്ള ആളുകളില്ലായിരുന്നു, അതിനുള്ള ബോധവും അവർക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അതിലെല്ലാം മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാല് വീട്ടമ്മയുടെ ജോലിക്ക് ഒരു മൂല്യം നമ്മുടെ കുടുംബത്തിൽ നൽകിയാൽ മാത്രമേ അവർക്ക് വീട്ടിലും ഒരു വിലയുണ്ടാവൂ, സമൂഹത്തിലും ഒരു വിലയുണ്ടാവൂ. അപ്പം എല്ലാവരും അതിന് ശ്രമിക്കണം. കുടുംബത്തിൽ നിന്ന് തന്നെ മാറ്റങ്ങൾ വരുത്താൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.